മുസ്ലിങ്ങൾ പ്രേമിച്ച് മതം മാറ്റി ഇസ്ലാമിക് സ്റ്റേറ്റിൽ അംഗങ്ങളാക്കിയ 10 സ്ത്രീകളുടെ പേരും അഡ്രസ്സും പ്രസിദ്ധീകരിക്കുന്നവർക്ക് 1 കോടി രൂപ പ്രഖ്യാപിച്ച് എഴുത്തുകാരൻ. സോഷ്യൽ മീഡിയ ബ്ലോഗറും കൊച്ചി സ്വദേശിയുമായ നസീർ ഹുസൈൻ കിഴക്കേടത്താണ് ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഫേസ്ബുക്കിലൂടെയാണ് കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ട് നസീർ ഹുസൈൻ ഈ ഓഫർ സംഘപരിവാർ അനുകൂലികൾക്ക് മുൻപിൽ വച്ചിരിക്കുന്നത്. കേരള സ്റ്റോറി എന്ന സിനിമ ഇറങ്ങിയ സമയത്ത് ഇതേ ഓഫർ നസീർ ഹുസൈൻ പ്രഖ്യാപിച്ചിരുന്നു. കേരളത്തിലെ ക്രിസ്ത്യൻ രൂപതകൾ പോലും വീണ്ടും സംഘപരിവാർ പ്രൊപ്പഗൻഡയുള്ള ഈ സിനിമ പ്രദർശിപ്പിക്കാൻ തുടങ്ങിയ സാഹചര്യത്തിലാണ് വീണ്ടും ഒരു വെല്ലുവിളി നസീർ ഹുസൈൻ ഉയർത്തിയിരിക്കുന്നത്. മുസ്ലിങ്ങൾ മതം മാറ്റി ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർത്ത 32,000 സ്ത്രീകളുടെ വിവരമൊന്നും വേണ്ട, വെറും 10 പേരുടെയെങ്കിലും വിവരങ്ങൾ തന്നാൽ മതിയെന്ന് നസീർ ഹുസൈൻ വെല്ലുവിളിച്ച് പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. കേരള സ്റ്റോറി എന്ന സിനിമയെക്കുറിച്ച് കഴിഞ്ഞ വർഷം ഏപ്രിലിൽ ഞാൻ മുന്നോട്ട് വച്ച വെല്ലുവിളി ഒന്നുകൂടി കേരളത്തിലെ ഇടുക്കി, താമരശ്ശേരി രൂപതകൾക്ക് മുന്നിലും ക്രിസ്ത്യൻ യുവജന വിഭാഗമായ കെസിവൈഎമ്മിന്റെ മുമ്പിലേക്കും വയ്ക്കുന്നു. ഇത്തവണ സമ്മാനത്തുക 1 കോടിയായി വർദ്ധിപ്പിക്കുന്നു. കേരള സ്റ്റോറി എന്ന സംഘപരിവാർ പ്രൊപ്പഗാൻഡ സിനിമയിൽ പറയുന്ന പോലെ കേരളത്തിലെ മുസ്ലിം മതത്തിൽ ജനിച്ച് മുസ്ലിം വിശ്വാസികളായി ജീവിക്കുന്ന യുവാക്കൾ പ്രേമിച്ച് മതം മാറ്റി ഇസ്ലാമിക് സ്റ്റേറ്റിൽ അംഗങ്ങളാക്കിയ 10 സ്ത്രീകളുടെ പേര്, അഡ്രസ് തുടങ്ങിയ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുന്നവർക്ക് ഞാൻ 1 കോടി രൂപ ഓഫർ ചെയ്യുന്നു. ഓർക്കുക, 32,000 സ്ത്രീകളുടെ വിവരമൊന്നും വേണ്ട, വെറും 10 പേരുടെയെങ്കിലും വിവരങ്ങൾ തന്നാൽ മതി. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ കഴിയില്ലെങ്കിൽ സംഘപരിവാർ പ്രൊപ്പഗൻഡ സിനിമ കുട്ടികളുടെ മുന്നിൽ പ്രദർശിപ്പിച്ചതിന് ഇവർ കേരളത്തിലെ മതേതര സമൂഹത്തോട് മാപ്പ് പറയണം എന്നാണ് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.